Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം വല അടുപ്പിക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. രണ്ട് രണ്ട് ദിവസം വല അടുപ്പിച്ചത് ഒന്നായിട്ട് കാണിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, അതൊക്കെ നമ്മൾ പിടിച്ച മീനാണ്.
ഇതിൽ നിന്ന് ചാടിപ്പോന്ന് നോക്കിയത് എനിക്ക്. ഇതെവിടെ ഒളിച്ചു കിടന്നിട്ട് വന്ന് കയറിയ മുള്ളനാണ്.
ഏത് ആ വലുതാ?
വാ, ഈ സൈഡിലെവിടെ?
അതിൽ മൂന്നാലെണ്ണം കണ്ടോ?
വാ, ഇത് എടുത്താണ്. ഇതാണാണ്, പക്ഷെ മുറ്റിയിലാണ്. ഇവിടെ മീശ വെച്ചതായിരുന്നു ഇവിടെ കിടന്നത്. ഇത് എങ്ങോട്ട് പോയി? എനിക്ക് നമ്മൾ ആദ്യം അടുപ്പിച്ച് വന്നു. ഇതൊക്കെ ഇടിച്ച് കയറി വല പൊങ്ങിയപ്പോൾ അടി കൂടെ അപ്പുറത്തെ അടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഈ തടിയിലടുത്ത് വന്നപ്പോഴേ തടി
ആ സെറ്റ് അടി ചാടിയിട്ടുണ്ട്. ആണ്ട് ഈ വലുത് രണ്ടെണ്ണം കയറിയല്ല, അത് കയറി അതങ്ങോട്ട്
തടിയിലടുത്ത് വന്നപ്പോൾ ഈ വല ഇങ്ങോട്ടാക്കിയപ്പോൾ അത് അപ്പുറത്തൂടെ ഇടിച്ചപ്പോൾ ഉയർന്ന് പോയിട്ടുണ്ട്.
എന്തോ.
അങ്ങനെ
എന്നാ മറ്റേ വലയും കൂടെ ബാക്കി കൂടെ കൊണ്ടുവരാറുള്ളായിരുന്നു. അതിൽ കയറി നമ്മൾ ആ ചാറിൻ്റെ അടുത്തിട്ടത്.
ഏത് മുള്ളമ്പല്ലേ? മുള്ളമ്പല്ലേ അത് ഓട് വീട്ടിലേ
എടാ അത് സൈസറാ, അതിൻ്റെ സൈസാണ്ടാ അത്.
ഓടല്ലേ അത്?
അല്ല, ഈ ഉണ്ട് അത് താരും.
ഈ ഉണ്ടല്ലേ, ശരിയായിരുന്നു. അത് എടുത്തോണ്ട്
അത് ഇതിൻ്റെ പിറകിൽ കൂടെ വരണമായിരുന്നു. മണ്ടത്തനം പറ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഇതിലും കരിയടാ
ഓ ഇത് കരിയുടെ വലയല്ലേ?
മുള്ള. ഇപ്പം നമ്മൾ അടുപ്പിച്ച വലയല്ലേ അത്? ആദ്യം മീനെടുത്ത വല.
അതാണത്.
ഓ,
അതിലെപ്പോഴും കരിയുടെ
ആണ്ട ഇപ്പം എവിടെ നിന്ന് കയറിയത്? ഇവിടെ അടുപ്പിച്ചപ്പോൾ കയറിയത്.
ഇതിൽ കരിയുടെ ഉണ്ടോ? കരിയുടെ ആണ്ട് ഇതിൽ ഇവിടെ.
എവിടെ എവിടെ കയറിയത്? തറ ഉറങ്ങി മത്തിക്കുട്ടന്മാരെ മെഴുകണ കാണണം. മത്തിക്കുട്ടൻ മുള്ളനെ ഒറ്റ മിഴുക കൊണ്ട പുളു പുള അങ്ങനെ പോകുക. അതിനെ കണ്ട എത്ര ഉണ്ട് അതിനെ നമ്മളെ കൊണ്ട് ഇത് മിഴുകാൻ പറ്റുമോ?
അല്ലേ?
മൂഞ്ചിക്കളഞ്ഞാൽ മതി.
ഇത് വിഴുവിഴാന്ന് പോകും കേട്ടോ അവർക്ക്. എടാ പത്തിന് രൂപ എഴുതുമ്പോൾ ദഹിക്കുകയും ചെയ്യൂടാ. കുളുക്കണ അവിടെ അത്രയും വെള്ളത്തോടെ തൂറി വെച്ചിട്ട് വീണ്ടും താ താന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദഹന ശക്തിയുള്ള ഒരു സാ അയാൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ആദിവാസികളാണ് അവനെ നടത്തിക്കൊണ്ടിരുന്നത്.
അല്ല, ബുദ്ധമതക്കാരനാണ്.
ഊരിയിട്ടിട്ടെടുക്കാറ്. അയ്യോ
ഇത്
ഊരിക്കോ, പുറകിലോട്ട് ഊരി.
ഈ ചാടിക്കുന്നു. ഞാനേ ഉടുപ്പെടുത്തിട്ട്
അതിനുള്ള ഇല്ല.
എനിക്ക് ഈ ചെടിയുള്ള
നോക്കിയാ പാലുകൂടി മാറാത്ത തുപ്പലു അല്ല തുപ്പലൂടിയം വന്ന് കയറി. ഇതെങ്ങനെ കയറി?
പാലുടി മാറുന്നത് അത് അക്കരെ കയറിയതാണ്. ഊ സൈഡിൽ അക്കരെ, ഓ അക്കരെ സൈഡിൽ കയറി.
പാലുകൂടി മാറാത്ത തുപ്പലൂടിയം വന്ന് കയറി. ആ പണയെ പോയൊരു മൂന്നാല് കാപ്പി കമ്പ് കട്ടില്ല
ഇവിടെ ഉണ്ടല്ലേ
ആവശ്യമുള്ളുണ്ട്. യാത് സൈസ് അത് എവിടെ നിന്ന് കയറി കുടുങ്ങിയതാണ്.
കമ്മലും മാലയും.
കാതിലോല കമ്മലിട്ട് ആ സൈക്കിള് സൈക്കിളിലാണ് ബക്കറ്റ് കൊണ്ടുവരുന്നത്. ആ അത് ബ്രേക്കില്ല, കാറ്റില്ല,
വീലുണ്ട്.
ബ്രേക്കിൻ്റെ ഡിസ്ക് ഇതുപോലും ഇല്ല, ഒന്നുമില്ല. എല്ലാം ഇളക്കി സർക്കസുകാരന്മാരെ പോലെ വെച്ചിരിക്കും. എന്തുണ്ട് അടി കൂടിയ? ഏ ഈ പള്ളത്തി എവിടെ നിന്ന് കയറിയ? കുഞ്ഞു കരിയടകളെല്ലാം മാറ്റിക്കളയാം. കാര്യം അത് അറുത്ത് കഴുകാനും പാടാണ്.
താറാവ് താറാവിന് കൊടുക്കാം.
ഓ കുഞ്ഞെല്ലാം താറാവിന് കൊടുക്കാം.
ആ തനിയാ.
രണ്ട് വിളി വിളി.
ആ പെണ്ണിന്റെ അടുത്ത് പറ, അവൾ കൊണ്ടുവരും.
താറാവിനെ എടുത്ത് കൊടുക്കാം.
തൊട്ടിനകത്താണ് കിടക്കുന്നത്.
അത് പെനഞ്ഞതാണ് വലുത്.
ഇതിനകത്തൂടെ വരട്ടെ,
അത് പെനഞ്ഞപ്പോൾ തന്നെ അടിയിൽ കൂടെ ബാക്കി അത്രയും പോയിട്ടുണ്ട്. കാര്യം അവിടെ അടിച്ച് കമത്തി പെനച്ച് കളഞ്ഞാണ് പുണ്ണാക്കിലോ ഒക്കെ കാര്യങ്ങളൊന്നും ഭയങ്കര ആങ്കാണ് കേട്ടോ മൈനി വെള്ളത്തിൽ കിടന്നത്.
ഇതിനകത്ത് വരണം. അയ്യോ, ഇതിലെ കൂടെ അരുവില്ലടാ.
തിരിച്ച്
ഈ മുള്ളന് ഫസ്റ്റ് കങ്കൂസാണ് കേട്ടോ, അല്ലാതെ മീനൊന്നുമില്ലല്ല, പൊട്ടിപ്പോവും ഇല്ലേ?
അവൻ കൊണ്ടുവന്ന വല അത് ഉടക്കുമ്പോൾ ഇത് ഇവിടെ കിടക്കണം കേട്ടോ. കമ്പ് ഊരിയനെ കൊണ്ട് എടുക്കാൻ പാടാണ്.
നൂത്താണ്ട് ഇതിനെ പറ്റി
ഒരറ്റത്ത് നിന്ന് ഏതെങ്കിലും ഒരു അറ്റ എടുത്ത് കൊരുത്ത് കൊരുത്ത് എടുത്താലേ പോകും.
ഇത് ഇത് മൊത്തം ഊരിപ്പോയി.
ഇത് ഇതെങ്ങനെ ഈ കമ്പ് ഈ കമ്പ് ചൊവ്വല്ലാത്തതാണ് ഊരിപ്പോണത്.
ഇല്ല മൊത്തത്തിൽ എടുത്തു വന്നിട്ട് ഇവിടെ നട്ട് വേണ്ട. എന്താ നീളം കുറവാകൊണ്ട് കുഴപ്പമില്ല. വെട്ടി മുറിച്ച് വെട്ടി മുറിച്ച് കരിയട അങ്ങനെ അറിയില്ലല്ലോ അല്ലെ?
കരികട
കരിയടയാണ് തകർക്കാനുള്ളത്. ഇത് അത്രയും മത്തിക്കുട്ടായി മത്തിക്കുട്ടന്മാരെ കളിയായിരുന്നു കേട്ടടാ.
വെള്ളത്തിൽ താന്ന പോണ്ടല്ലേ മീനിൻ്റെ ഒരു ഓട്ടമാണ് വരുന്നത്.
അതെല്ലാം കരിയില്ലല്ലോ,
എല്ലാം കയറില്ല. ഈ മുള്ളൻ വല ഇടിച്ചപ്പോഴേ, മുള്ളൻ വലുത് ഇടിച്ചപ്പോൾ പോയിന്ന് അത്ര വലിയ ആങ്കിനല്ലടാ ഇടിക്കുന്നത്.
ഒഴിഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ മരണപ്രളപ്പെട്ടുള്ള ഇടിയല്ലേ.
ഓരോ നട്ട് ഇനി അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇളക്കി വിട്ട് മീനെടുത്താൽ മതി. കമ്പ് ഊരിയിട്ടങ്ങ് ഇടറാ ബാക്കിലോട്ട്. കമ്പ് ഊരിയിടറാ ബാക്കിലോട്ട് ഊരിയിട്ട്. അപ്പോൾ നീ കൂടെ എടുക്കാം. കമ്പ് തിരിച്ച് പുറക്കോട്ട് ഊരിയിട്. അപ്പോൾ പിന്നെ
അങ്ങനെ ഊരാൻ പറ്റൂല. അതുകൊണ്ട് ഇവ ഇടയ്ക്കൊരു കെട്ട് കെട്ടിയിരുന്നു.
അതെങ്ങനെ
അതൊക്കെ അവൻ കെട്ടി. അതപ്പോഴൊക്കെ നില വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ടിരിക്കണ അവൻ പിന്നെ തിരിക്കും.
ആരി അല്ല, അവിടെ കെട്ടിയിട്ട് ഞാൻ അയച്ചതിന്.
കഴിച്ച
ഓ, അത് ഞാൻ കമ്പിന്റെ ബാക്കിലൊരു കുരുക്ക് കെട്ടിട്ടുള്ളൂ.
പുറക്കോട്ട് ഊരി കമ്പങ്ങ് ഊരിയിട്ട് അങ്ങ് ഇട്ടാൽ മതി.
ഇതാണ്ട ഇവിടെ ഒരു കുരുക്ക് കിടക്കുന്ന.
ആ ഇനി അങ്ങനെ അതങ്ങ് ഇട്ടാൽ മതി. അതെല്ലാം പിണഞ്ഞിരിക്കണം, നമ്മൾ വെച്ച് ഇടണ്ട. പിടിച്ച് ഇനിയിപ്പോ താറാവല്ല എല്ലാരും.
ഞാൻ അപ്പോഴേ പറഞ്ഞു, ആ കളയല്, എൻ്റെ താറാവ് മിണുങ്ങുമെന്ന്. മിണുങ്ങി.
ഒരെണ്ണം കിളിഞ്ഞ്.
ഓ എല്ലാം പിറ്റായി കിടക്കണം ഞാൻ നോക്കിയപ്പോ.
വിഷമാണ് സംഗതി. അത് കാണാൻ ഭംഗിയാണെങ്കിലും വിഷമാണ് കേട്ടോ സംഗതി. വിഷമീനാണ്. നമ്മളെ നാട്ടിലും വിഷമീനുണ്ടല്ലോ.
ഇതാ പറഞ്ഞു. അതുകൊണ്ട് വേറെയുള്ള മീൻ അതിനെ പിടിച്ച് തിന്നൂല കേട്ടാ. അതാണ് ഇത് പെരുത്ത് കിടക്കണത്.
ആ വേറെ ഒരു മീനും അതിനെ പിടിച്ച് തിന്നൂല സംഗതി.
മീനൊക്കെ അറിയായിരിക്കും യവൻ നമ്മളെ കാലിനാണ്.
ഏ ഇവൻ ചപ്പ. ഏ
ഇത് രണ്ട് കൊല്ലമായിട്ട് ആ അടിത്തല പൊങ്ങിയിരിക്കുന്നു.
ഇത് വേണ്ട, കരിയട കരിയട കരിയട. ഒരു മുള്ളൻ
കൊള്ളിയ മോനെ.
ആദ്യം ഇതെടുത്ത് ഇതിനെ എടുത്ത് ഇതാ ഊരി കിടക്കണേ.
ഫസ്റ്റിൽ അതും അതിട്ട് അതും കൂടെ ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റിൽ മറ്റേ ആ വലിയ മീൻ കയറുന്ന മുമ്പേ അതും കൂടെ ഇട്ടിരുന്നെങ്കിൽ ഇതുകൂടെ മീൻ കയറിയായിരുന്നു. ഏ.